സഹിക്കാൻ പറ്റാത്ത ചൂട്, നനച്ചിരിക്കാത്ത കടലാക്രമണം, ഇങ്ങനെ നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാടാണ്. ഇതിനെല്ലാം എന്താണ് കാരണം? നിസ്സംശയം പറയാം, ഗ്ലോബൽ വാർമിംഗ് തന്നെ. ഗ്ലോബൽ വാർമിംഗ് മൂലമുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയുടെ ഭ്രമണ വേഗതയെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. ധ്രുവപ്രദേശത്തെ മഞ്ഞുരുകൽ തോത് കൂടിയിരിക്കുന്നു. ഇത് ഭൂമിയുടെ ഭ്രമണ വേഗത കുറയ്ക്കുന്നു. നമ്മുടെ മിനിറ്റുകൾ, മണിക്കൂറുകൾ, ഒരു ദിവസം എല്ലാം നിർണ്ണയിക്കുന്നത് ഭൂമിയുടെ ഭ്രമണമാണ്. എന്നാൽ ഈ ഭ്രമണം സ്ഥിരമല്ല. ഭൂമിയുടെ ഉപരിതലത്തിലും ഉൾക്കാമ്പിലും സംഭവിക്കുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓരോ സെക്കൻഡിലും ഭൂമിയിൽ ചൂട് കൂടുന്നു. അന്റാർട്ടിക്ക, ഗ്രീൻലാൻഡ് എന്നീ പ്രദേശങ്ങളിലെ ഹിമാവരണം ഉരുകുന്നു. ഈ മഞ്ഞുരുകി വെള്ളമെത്തുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്തേക്കാണ്. ഈ മഞ്ഞുരുകൽ ഭൂമിയുടെ മാസ് ഡിസ്ട്രിബ്യൂഷനിലും മാറ്റങ്ങൾ വരുത്തുന്നു. ഭൂമധ്യരേഖയിൽ മാസ് കൂടുന്നു. ഇത് കാരണം ഭൂമിയുടെ ഭ്രമണവേഗത കുറയുന്നു. ഇത് നമ്മുടെ സമയത്തെയും ബാധിക്കുന്നു എന്നാണ് നാച്ചുറൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനം പറയുന്നത്. പുതിയ പഠനം പറയുന്നത് ഇങ്ങനെയാണ്. ധ്രുവപ്രദേശത്ത് നിന്ന് മഞ്ഞുരുകി വെള്ളമെല്ലാം ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് ഒഴുകിയെത്തുന്നു. ഭൂമിയുടെ മാസ് ഭൂമിയുടെ അച്ചുതണ്ടിൽ നിന്ന് ദൂരെ ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് കേന്ദ്രീകരിക്കുന്നു. അങ്ങനെ ഭൂമിയുടെ ഭ്രമണവേഗത കുറയുന്നു. പല വർഷങ്ങളായി നാം സമയത്തിൽ സെക്കൻഡ് കൂട്ടിച്ചേർക്കാറുണ്ട്. 2016 ഡിസംബർ 31-ന് ഇങ്ങനെ ഒരു സെക്കൻഡ് എക്സ്ട്രാ വന്നു. എക്സ്ട്രാ ചേർക്കുന്ന സെക്കൻഡിനെ ലീപ് സെക്കൻഡ് എന്നാണ് പറയാറ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷം ഭൂമിയുടെ ഭ്രമണവേഗം കൂടി. ഭൂമിയുടെ കാമ്പിലെ മാറ്റങ്ങളായിരുന്നു കാരണം. 2026-ഓടെ നമ്മുടെ ക്ലോക്കിൽ ഒരു സെക്കൻഡ് കുറയ്ക്കേണ്ടി വരും എന്നായിരുന്നു സയൻറ്റിസ്റ്റുകളുടെ വാദം. എന്നാൽ മഞ്ഞുരുകലും ഭൂമിയുടെ ഭ്രമണവേഗം കുറഞ്ഞതും കാരണം 2029-ലായിരിക്കും ഇനി നമ്മുടെ ക്ലോക്കിൽ നിന്ന് ഒരു സെക്കൻഡ് കുറയ്ക്കേണ്ടി വരിക. ഇങ്ങനെ നമ്മുടെ ക്ലോക്കിൽ നിന്ന് കുറയ്ക്കേണ്ടി വരുന്ന ഒരു സെക്കൻഡിനെയാണ് നെഗറ്റീവ് ലീപ് സെക്കൻഡ് എന്ന് പറയുന്നത്. നാളിതുവരെ ഒരു നെഗറ്റീവ് ലീപ് സെക്കൻഡ് കൂട്ടിച്ചേർക്കുകയോ പരീക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ അതുമൂലമുണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ച് മുൻവിധിയില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇങ്ങനെ നമ്മുടെ ക്ലോക്കിൽ നിന്ന് ഒരു സെക്കൻഡ് കുറയ്ക്കേണ്ടി വരുമ്പോൾ സെക്കൻഡുകളുടെ കൃത്യതയിൽ പ്രവർത്തിക്കുന്ന ഫിനാൻഷ്യൽ മാർക്കറ്റ്, GPS എന്നിവയിൽ തകരാറുകൾ സംഭവിച്ചേക്കാം. ഇന്ന് നാം അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചത് മനുഷ്യർ തന്നെയാണ്. മഞ്ഞുരുക്കൽ പോലുള്ള പ്രശ്നങ്ങൾ വരുത്തി വെച്ചത് മനുഷ്യരാണ്. ഗ്ലോബൽ വാർമിംഗ് എന്ന മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണിത്. ഉയരുന്ന സമുദ്രനിരപ്പ് തീരദേശ മേഖലയെ കഷ്ടത്തിലാക്കുന്നു. ഒരുപാട് പേർക്ക് അവരുടെ വീട് വിടേണ്ടി വരുന്നു. ബാംഗ്ലൂരിൽ സംഭവിക്കുന്ന വരൾച്ച നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. നാം ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളുടെ എല്ലാം പ്രത്യാഘാതങ്ങളാണ് നാം ഇപ്പോൾ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെ പിടിച്ചു കെട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
അടുത്തൊരു വിഷയവുമായി അടുത്തൊരു ദിവസം വരുന്നവരേക്കും ബൈ ബൈ. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.